Hi friends, welcome back to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. കലിപ്പന്റെ പൂച്ചക്കണ്ണിപെണ്ണ് ഭാഗം പതിനാറ്. രചന ഫൗസിയ നൗഷാദ്. പെട്ടെന്നാണ് ദൂരെ നിന്ന് ഒരു ബൈക്കിന്റെ വെളിച്ചം കണ്ടത്. അത് അടുത്തേക്ക് വന്നു. തുമ്പിയുടെ മുന്നിലൂടെ അത് വേഗത്തിൽ പോയി. പക്ഷേ കുറച്ചു മുന്നോട്ട് പോയതും ആ ബൈക്ക് സഡൻ ബ്രേക്ക് ഇട്ട് നിന്നു. തുമ്പി നോക്കി. മഴയത്ത് അവ്യക്തമായി കാണുന്ന ആ രൂപം. അഭിമന്യു. അവൻ ഹെൽമറ്റ് ഊരിയില്ല, ബൈക്ക് തിരിച്ചില്ല. പക്ഷെ അവൻ അവിടെ തന്നെ നിന്നു. തുമ്പിക്ക് മനസ്സിലായി, അവൻ തന്നെ കണ്ടിട്ടുണ്ട്. ഈ ഇരുട്ടിലും മഴയിലും തന്നെ അവിടെ ഒറ്റയ്ക്ക് വിട്ടുപോകാൻ അവന് മനസ്സ് വന്നില്ല. അവൻ ബൈക്ക് സ്റ്റാൻഡ് ഇട്ടു. മഴയത്ത് ഒരു മരച്ചുവട്ടിൽ പോയി നിന്നു. ബസ് സ്റ്റോപ്പിലേക്ക് വന്നില്ല. അവൾക്കൊരു അസ്വസ്ഥത ഉണ്ടാവാതിരിക്കാൻ ദൂരെ മാറി. എന്നാൽ അവളുടെ സുരക്ഷ ഉറപ്പാക്കാൻ പാകത്തിന് അവൻ നിന്നു. മഴ കനത്തു പെയ്തു. മനുവിന്റെ ഷർട്ടും മുണ്ടും എല്ലാം നനഞ്ഞു കുതിർന്നു. അവൻ വിറയ്ക്കുന്നത് തുമ്പിക്ക് ദൂരെ നിന്ന് കാണാമായിരുന്നു. മനുവേട്ടാ പോ, മഴ കൊള്ളണ്ട എന്ന് വിളിച്ചു പറയണമെന്നവൾക്ക് തോന്നി. പക്ഷേ ശബ്ദം പുറത്തു വന്നില്ല. കണ്ണേട്ടന് കൊടുത്ത വാക്ക് അവളുടെ നാവ് കെട്ടിയിട്ടു. ഒരു മണിക്കൂർ കഴിഞ്ഞു. അപ്പോഴും അവൻ അവിടെ തന്നെ ഒരു പാറ പോലെ ഉറച്ചു നിൽക്കുന്നു. ഇടയ്ക്കിടെ മുഖത്തെ വെള്ളം തുടച്ചു കളയുന്നതല്ലാതെ അവൻ അനങ്ങുന്നില്ല. ഒടുവിൽ ദൂരെ നിന്നും ഒരു ബസ്സിന്റെ വെളിച്ചം കണ്ടു. ബസ് വന്നു നിന്നു. തുമ്പി ഓടി ബസ്സിൽ കയറി. വിൻഡോ സീറ്റിലിരുന്ന അവൾ പുറത്തേക്ക് നോക്കി. മനു അപ്പോഴും അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. ബസ് നീങ്ങിയെന്നുറപ്പായപ്പോൾ മാത്രം അവൻ ബൈക്കിലേക്ക് കയറി. ആ കാഴ്ച തുമ്പിയുടെ ഉള്ളുലച്ചു. എനിക്ക് വേണ്ടി, എൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി മിണ്ടാതെ നോക്കാതെ മനുവേട്ടൻ എത്ര നേരം ആ മഴയത്ത് നിന്നു. അവൾ സീറ്റിലേക്ക് ചാരി കണ്ണുകൾ അടച്ചു. ആ മഴയത്ത് നനഞ്ഞു കുതിർന്ന രൂപം അവളുടെ മനസ്സിൽ നിന്ന് മായുന്നുണ്ടായിരുന്നില്ല. പിറ്റേന്ന് കോളേജിൽ തുമ്പി വന്ന ഉടനെ അമ്മുവിനോട് ചോദിച്ചു, മനുവേട്ടൻ വന്നോ? ഇല്ല തുമ്പി, അവന് നല്ല പനിയാ. ഇന്നലെ മഴ നനഞ്ഞതാണെന്ന് തോന്നുന്നു. കിരൺ പറഞ്ഞത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്നാ. അത് കേട്ടതും തുമ്പി തളർന്നു പോയി. ഹോസ്പിറ്റലിലോ? ആ, ന്യൂമോണിയയുടെ ലക്ഷണം ഉണ്ടെന്നാ പറഞ്ഞേ. തുമ്പിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ക്ലാസ്സിലിരിക്കാൻ അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. താൻ കാരണമാണ് മനുവേട്ടന് പനി പിടിച്ചത്. തനിക്ക് കാവൽ നിന്നതുകൊണ്ടാണ് ആ മനുഷ്യൻ അവിടെ കിടക്കുന്നത്. ഉച്ചയോടെ അവൾ തീരുമാനിച്ചു, മനുവേട്ടനെ കാണണം. അമ്മു, എനിക്ക് മനുവേട്ടനെ ഒന്ന് കാണണം. നീ എന്തായി പറയുന്നേ? ഹോസ്പിറ്റലിൽ പോവാനോ? കണ്ണേട്ടൻ അറിഞ്ഞാ? അറിയട്ടെ, എന്നാലും എനിക്ക് പോണം. ഞാൻ കാരണം മനുഷ്യൻ അവിടെ കിടക്കുമ്പോൾ എനിക്ക് എങ്ങനെയാടി ഇവിടെ സമാധാനമായിരിക്കാൻ പറ്റുന്നേ? അവളുടെ വാശിക്ക് മുന്നിൽ അമ്മു തോറ്റു. ശരി, ഞാനും വരാം. പക്ഷെ വേഗം തിരിച്ചു വരണം. അവർ ക്ലാസ് കട്ട് ചെയ്ത് ആരും കാണാതെ ടൗണിലെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് പോയി. ജനറൽ വാർഡിൽ മൂലയിലുള്ള കട്ടിലിൽ മനു കിടപ്പുണ്ടായിരുന്നു. കയ്യിൽ ഡ്രിപ്പ് ഇട്ടിട്ടുണ്ട്. കണ്ണുകൾ അടച്ചിരിക്കുകയാണ്. ക്ഷീണിച്ച മുഖം. അടുത്ത് കൂട്ടുകാർ ആരുമില്ല. മരുന്ന് വാങ്ങാൻ പോയതാകും. തുമ്പി പതുക്കെ അങ്ങോട്ട് നടന്നു. അവളുടെ ഹൃദയം പടപടാ ഇടിക്കുന്നുണ്ടായിരുന്നു. അവളുടെ കാലൊച്ച കേട്ടാവണം മനു പതുക്കെ കണ്ണു തുറന്നു. മുന്നിൽ നിൽക്കുന്ന തുമ്പിയെ കണ്ടപ്പോൾ അവന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പനിയുടെ ക്ഷീണത്തിനിടയിലും അവന്റെ കണ്ണുകളിൽ അത്ഭുതം വിരിഞ്ഞു. കാവ്യ, അവൻ അവശതയോടെ വിളിച്ചു.
നീ നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ആരെങ്കിലും കണ്ടാ? തുമ്പിക്ക് കരച്ചിൽ വന്നു. അവളവന്റെ കട്ടിലിനരികിലിരുന്നു. ആര് കണ്ടാലും എനിക്ക് കുഴപ്പമില്ല. ഇന്നലെ ഇന്നലെ എനിക്ക് കാവൽ നിന്നതുകൊണ്ടല്ലേ മനുവേട്ടൻ നീ പനി വന്നത്? മനു ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. അതൊന്നും ഇല്ല, വെറുതെ മഴ നനയാൻ തോന്നി, നനഞ്ഞു, അത്രേ ഉള്ളൂ. കള്ളം പറയണ്ട, എനിക്കറിയാം. അവൾ അവന്റെ കയ്യിൽ തൊട്ടു. പനി കൊണ്ട് ആ ശരീരം ചുട്ടു പൊള്ളുന്നുണ്ടായിരുന്നു. മനുവേട്ടാ സോറി. എന്തിന്? നീ എന്ത് തെറ്റ് ചെയ്തു? അത് ആ കമ്മൽ അന്നിടാത്തതിന്. എനിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, കണ്ണേട്ടൻ അത് ദേഷ്യത്തിൽ വലിച്ചെറിഞ്ഞു കളഞ്ഞു. എനിക്കത് എടുക്കാൻ പറ്റിയില്ല. അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. മനുവിന്റെ കണ്ണുകൾ വിടർന്നു. അവളത് പറയാൻ വേണ്ടി മാത്രമാണ് ഈ റിസ്ക് എടുത്ത് വന്നതെന്ന് അവന് മനസ്സിലായി. വലിച്ചെറിഞ്ഞെന്നോ? അപ്പോ നിനക്കത് ഇഷ്ടമായിരുന്നോ? ഇഷ്ടമായിരുന്നു, ഒത്തിരി ഇഷ്ടമായിരുന്നു. ആ വാക്കുകൾ കേട്ടപ്പോ മനുവിന്റെ ക്ഷീണം പകുതി കുറഞ്ഞതുപോലെ തോന്നി. അവന്റെ കണ്ണുകളിൽ പഴയ തിളക്കം തിരിച്ചു വന്നു. സാരമില്ല, പോട്ടെ. കമ്മല് പോയാലെന്താ, എന്റെ കാവ്യയുടെ മനസ്സിൽ എനിക്ക് സ്ഥാനമുണ്ടല്ലോ, അത് മതി എനിക്ക്. അവൻ അവളുടെ കൈപ്പത്തിൽ മൃദുവായി ഒന്ന് അമർത്തി. നീ ചെല്ല്, അധിക നേരം ഇവിടെ നിൽക്കണ്ട, കണ്ണേട്ടൻ അറിയണ്ട. ഇല്ല, കുറച്ചു നേരം കൂടി. വേണ്ട കാവ്യേ, വാശി പിടിക്കല്ലേ, നിനക്ക് കുഴപ്പം വരുന്നത് എനിക്ക് സഹിക്കില്ല. നീ പൊക്കോ, ഞാൻ വേഗം അസുഖം മാറ്റി വരാം. തുമ്പിക്ക് പോവാൻ തോന്നിയില്ല. എങ്കിലും അവൾ നിർബന്ധിച്ചപ്പോ അവൾ എഴുന്നേറ്റു. പോകാൻ നേരം അവൾ തിരിഞ്ഞു നോക്കി. മനു അവിടെ തന്നെ നോക്കി കിടക്കുകയായിരുന്നു. ആ നോട്ടത്തിൽ നിറയെ സ്നേഹമായിരുന്നു. പെട്ടെന്ന് മനുവിന്റെ അമ്മ അവിടേക്ക് വന്നു. കയ്യിലൊരു ഫ്ലാസ്കും മരുന്നും ഉണ്ടായിരുന്നു. തുമ്പിയെ കണ്ടതും അവർ അമ്പരന്ന് നിന്നു. പരിചയമില്ലാത്തൊരു പെൺകുട്ടി തന്റെ മകന്റെ അടുത്തുനിന്ന് കരയുന്നു. ഇന്നേ വരെ അവർ കണ്ടതിൽ വെച്ച് ഏറ്റവും സുന്ദരിയായ ഐശ്വര്യമുള്ള ഒരു പെൺകുട്ടി. പൂച്ചക്കണ്ണുകളും വെളുപ്പു നിറവും ചുരുണ്ട അരയോളമുള്ള ഇടതൂർന്ന മുടിയും വട്ടമുഖവും ചുവന്ന ചുണ്ടും കുട്ടിത്തം മാറാത്ത നോട്ടവും. ആരും ഒന്ന് നോക്കി നിന്നു പോവും. ഇതാരാ മനു? അവര് ചോദിച്ചു. തുമ്പി പേടിച്ചു വിറച്ചു. അവൾ വേഗം കണ്ണുനീർ തുടച്ച് മാറി നിൽക്കാൻ തുടങ്ങിയപ്പോ മനു വിളിച്ചു. അമ്മേ. അവൻ അമ്മയെ നോക്കി, പിന്നെ തുമ്പിയെ നോക്കി. അമ്മേ, ഇതാ കാവ്യ. ആ പേര് കേട്ടതും അമ്മയുടെ മുഖം വിരിഞ്ഞു. അവർ അത്ഭുതത്തോടെ തുമ്പിയെ നോക്കി. മകൻ നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്ന ഒത്തിരി കരഞ്ഞ ആ പെൺകുട്ടി. അവർ മെല്ലെ തുമ്പിയുടെ അടുത്തേക്ക് നടന്നു. തുമ്പിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. അവൾ തലകുനിച്ച് നിന്നു. അമ്മ അവളുടെ കൈ പിടിച്ചു. മോളാണോ കാവ്യ? എന്റെ മനു എപ്പോഴും പറയുന്ന ആ കാവ്യ? തുമ്പി തലയാട്ടി. അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. കരയണ്ട മോളെ, അവന് കുഴപ്പമൊന്നുമില്ല. ക്ഷീണം മാറിയാ അവനെ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. മോള് പേടിക്കണ്ട. അവർ അവളുടെ മുടിയിൽ തലോടി. മോക്ക് പഠിക്കണ്ടേ? നന്നായി പഠിക്കണം. ഒരു I A എസുകാരിയായി വരുന്നത് കാണാൻ ഇവനേക്കാൾ ആഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ട് സമാധാനമായി പോയി പഠിക്ക്. ഇവന്റെ കാര്യം ഓർത്ത് വിഷമിക്കണ്ട. അമ്മയുടെ ആ വാക്കുകൾ തുമ്പിക്ക് നൽകിയ ആശ്വാസം ചെറുതല്ലായിരുന്നു. സ്വന്തം മകനെ സ്നേഹിച്ചതിന്റെ പേരിൽ വെറുക്കുമെന്ന് കരുതിയ ആ അമ്മ സ്വന്തം മകളെ പോലെ ചേർത്ത് നിർത്തുന്നു. ഞാൻ ഞാൻ പോവാ അമ്മേ, തുമ്പി ഇടറിയ ശബ്ദത്തിൽ പറഞ്ഞു. ശരി മോളെ, സൂക്ഷിച്ചു പോണേ. തുമ്പി മനുവിനെ ഒന്ന് നോക്കി. അവന്റെ മുഖത്തിപ്പോ വല്ലാത്തൊരു സമാധാനമുണ്ട്. അമ്മയും കാവ്യയും തമ്മിലുള്ള ആ കൂടിക്കാഴ്ച അവനെ സന്തോഷിപ്പിച്ചിരുന്നു. അമ്മുവിനൊപ്പം തുമ്പി പുറത്തിറങ്ങി. ഹോസ്പിറ്റലിലെ പടികൾ ഇറങ്ങുമ്പോഴും അവളുടെ മനസ്സ് നിറയെ മനുവിന്റെ അമ്മയുടെയും സ്നേഹമായിരുന്നു.
ഹോസ്പിറ്റലിൽ നിന്നിറങ്ങി ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോൾ തുമ്പിക്ക് വലിയൊരു ഭാരം ഒഴിഞ്ഞതുപോലെ തോന്നി. തെറ്റിദ്ധാരണകൾ മാറി മനസ്സ് തുറന്ന് സംസാരിച്ചു. തുമ്പി, അപ്പു ഇങ്ങോട്ട് വരുന്നുണ്ട്. എന്തായാലും വന്നതല്ലേ, നമുക്കൊന്ന് ഷോപ്പിംഗ് ചെയ്തിട്ട് പോവാം, അമ്മു പറഞ്ഞു. എനിക്കിപ്പോൾ അതിനുള്ള മൂഡൊന്നുമില്ല അമ്മു, പിന്നീടാവാം. ഏയ് അത്രയൊന്നുമില്ല, നീ ചുമ്മാ നിന്ന് തന്നാ മതി, ഞങ്ങൾ വാങ്ങിക്കോളാം. ശരി, തുമ്പി പാതി മനസ്സോടെ സമ്മതിച്ചു. അവർ ടൗണിലെ കടകളിലൂടെ നടന്നു. അമ്മു അപ്പും ഡ്രസ്സുകൾ തിരഞ്ഞെടുക്കുമ്പോഴും തുമ്പിയുടെ മനസ്സ് നിറയെ മനുവിന്റെ മുഖമായിരുന്നു. അവന്റെ അസുഖം വേഗം മാറണേ എന്ന പ്രാർത്ഥന മാത്രമായിരുന്നു അവളിൽ. അമ്മു അപ്പും കുറേ മോഡേൺ ഡ്രസ്സ് അവളുടെ മുന്നിൽ നിരത്തി. ഇതിൽ നിനക്ക് ഇഷ്ടപ്പെട്ടതെടുത്തേ. എന്താടി, എനിക്കല്ലല്ലോ നിങ്ങൾക്ക് വാങ്ങാനല്ലേ. എനിക്ക് മോഡേൺ ഡ്രസ്സൊന്നും സെലക്ട് ചെയ്യാൻ അറിയില്ല. എൻ്റെ ഡ്രസ്സ് തന്നെ കണ്ണേട്ടനാ എടുത്തു തരുന്നേ. നിനക്ക് ഇഷ്ടമായത് പറയടി തുമ്പി. എനിക്കിഷ്ടമായത് തുമ്പി കുറച്ച് സമയം ആലോചിച്ചു. ഈ നീല നിറം കൊള്ളാം. ഒരു നീല ജീൻസും ടോപ്പും അവൾ തൊട്ട് കാണിച്ചു. എങ്കിൽ അതെടുത്തോ, ഇത് നിനക്ക് വേണ്ടി ഞങ്ങൾ വാങ്ങുന്നേ, അമ്മു ചിരിച്ചു. എനിക്കോ? വേണ്ട അമ്മു, ഞാൻ ഇതൊന്നും ഇടാറില്ല, കണ്ണേട്ടൻ സമ്മതിക്കില്ല. എടി പൊട്ടി, നീ എപ്പോഴും കണ്ണേട്ടൻ കണ്ണേട്ടൻ എന്ന് പറഞ്ഞ് നടന്നോ? നിനക്ക് നിന്റേതായ ഇഷ്ടങ്ങളില്ലേ? ഇത് നീ ഇട്ടാ മനുവിന് ഇഷ്ടാവും, ഉറപ്പാ. പറ്റില്ലടി, എനിക്കിതൊന്നും ഇഷ്ടമല്ല. പ്ലീസ് പ്ലീസ്, ഇത് മാത്രം. നിനക്ക് ഹൈറ്റ് കുറവായത് കൊണ്ട് ഇതൊക്കെ ഇട്ടാ നല്ല രസമാ. ഒറ്റവട്ടം. നിനക്ക് ഇഷ്ടമായില്ലെങ്കിൽ ഇനി വേണ്ട. അവളൊന്ന് മൂളി. അവർ അത് വാങ്ങി വേഗം ഇറങ്ങി. പോകുന്ന വഴിയിൽ കടയിൽ കയറി ലൈറ്റായി കഴിക്കുകയും ചെയ്തു. പിറ്റേന്ന് കോളേജ് അവധിയായിരുന്നു. ബോറടിച്ചിരിക്കുകയായിരുന്നു തുമ്പി. തുമ്പി, നിന്നെ കാണാൻ ദേ നിന്റെ കണ്ണേട്ടൻ വന്നിട്ടുണ്ട്, അപ്പു വന്ന് പറഞ്ഞതും അവളുടെ കണ്ണ് വിടർന്നു. അന്ന് കോളേജിൽ കൊണ്ടാക്കി പോയതാണ്, പിന്നെ കണ്ണേട്ടൻ വന്നിട്ടേ ഇല്ല. അവനോട് ചെറിയ പിണക്ക് അവളുടെ ഉള്ളിലുണ്ട്. അവൾ വേഗം ധരിച്ചിരുന്ന പട്ടുപാവാടയുടെ മേലെ ഷോൾ ചുറ്റി ധാവണിയാക്കി. മുഖം ഒന്ന് കഴുകി അല്പം കൺമഷിയിട്ട് നെറ്റിയിൽ കുറഞ്ഞൊരു പൊട്ടുതൊട്ടു. വേഗം താഴേക്കിറങ്ങി വന്നു. എത്രയൊക്കെ ആയാലും കണ്ണേട്ടൻ എന്ന് വെച്ചാ തുമ്പിക്ക് ജീവനാണ്. കുഞ്ഞിലേ മുതലേ അതങ്ങനെ തന്നെയാണ്. തന്റെ നല്ലതിനു വേണ്ടിയാണ് കണ്ണേട്ടൻ പൊതിഞ്ഞു പിടിക്കുന്നതെന്ന് അവക്കറിയാം. അവൾ താഴേക്ക് വന്നതും ചുവരിൽ ചാരി നെഞ്ചിൽ കൈകെട്ടി നിൽക്കുകയാണ് കണ്ണൻ. തുമ്പി അവൻ കണ്ടു. അവളല്പം പരിഭവം നടിച്ചു. അവന്റെ അടുത്ത് വന്നിട്ട് അവൾ അവനെ നോക്കാതെ ധാവണിത്തുമ്പിൽ പിടിച്ചു നിന്നു. കണ്ണനും ഒന്ന് വല്ലാതായി. അവന് നല്ല പോലെ കുറ്റബോധം ഉണ്ടായിരുന്നു. അവളുടെ നിൽപ്പ് കണ്ട് കണ്ണന് ചിരി വന്നു. ധാവണിയൊക്കെ ഉടുത്ത് നെറ്റിയിൽ പൊട്ടും തൊട്ടുള്ള നിൽപ്പ് കണ്ട ആരും ഒന്ന് നോക്കിപ്പോവും. തന്റെ തുമ്പി വലുതായിരിക്കുന്നു. മുഖം വീർപ്പിച്ച് നിൽക്കാതെ ഇങ്ങോട്ട് വാടി, അവൻ ചിരിയോടെ വിളിച്ചു. തുമ്പി അനങ്ങിയില്ല. അവൾ നോട്ടം മാറ്റി നിന്നു. ഓ, അപ്പൊ പിണക്കം മാറിയിട്ടില്ല. ശരിയാണ്, തല്ലിയതും പോരാഞ്ഞിട്ട് ഫോൺ എറിഞ്ഞു പൊട്ടിച്ച ക്രൂരനായ ഏട്ടനല്ലേ. ഞാൻ പോവാ. കണ്ണൻ തിരിഞ്ഞു നടക്കാൻ ഭാവിച്ചു. അത് കേട്ടതും തുമ്പി ഓടി അവന്റെ അടുത്തെത്തി കയ്യിൽ പിടിച്ചു. പോവണ്ട, അവള് ചുണ്ടു കൂർപ്പിച്ചു പറഞ്ഞു. കണ്ണൻ ചിരിച്ചുകൊണ്ട് അവളുടെ കവളിൽ പതുക്കെ തൊട്ടു. പിണക്കമാണോടി എൻ്റെ തുമ്പിക്ക്? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്നെ തല്ലിയില്ലേ? ഒത്തിരി ഒത്തിരി. സോറിടി, എനിക്ക് ദേഷ്യം സഹിക്കാൻ പറ്റാഞ്ഞിട്ടാ. നിന്നെ എനിക്ക് അത്രയ്ക്ക് വിശ്വാസമായിരുന്നു. നീ കള്ളം പറഞ്ഞപ്പോ കൈ അറിയാതെ പൊങ്ങിപ്പോയതാ. ദേഷ്യം മാത്രമല്ല, സങ്കടവും. ക്ഷമിക്ക്.
കണ്ണന്റെ ശബ്ദത്തിലെ ഇടർച്ച തുമ്പിയെ വേദനിപ്പിച്ചു. അവൾ അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. സാരമില്ല, ഇനി ഞാൻ കള്ളം പറയില്ല, സത്യം. ഉം, അത് മതി. കണ്ണൻ ബൈക്കിന്റെ ടാങ്കിൽ വെച്ചിരുന്ന ഒരു കവറെടുത്ത് അവൾക്ക് നേരെ നീട്ടി. ഇന്നാ. ഇതെന്താ? തുറന്നു നോക്ക്. തുമ്പി ആകാംക്ഷയോടെ ആ കവർ തുറന്നു. അതിലൊരു പുത്തൻ സ്മാർട്ട് ഫോൺ. അവൾ വിശ്വസിക്കാനാവാതെ കണ്ണനെ നോക്കി. കണ്ണേട്ടാ, ഇത്. അന്ന് ഞാൻ എറിഞ്ഞു പൊട്ടിച്ചില്ലേ, അതിന് പകരവാ. പഴയ കീപാഡ് ഫോണൊന്നുമല്ല, നല്ല ഒന്നാന്തരം ടച്ച് ഫോണാ, നിന്റെ കൂട്ടുകാർക്കൊക്കെ ഉള്ളതുപോലെ. ഇതിനൊത്തിരി വിലയാവില്ലേ കണ്ണേട്ടാ? എന്തിനാ വെറുതെ? പൈസയൊക്കെ ഞാൻ ഉണ്ടാക്കാം. എൻ്റെ തുമ്പിപ്പെണ്ണിന് ആരുടെ മുന്നിലും കുറവുണ്ടാവരുത്. പഠിക്കാൻ ഗൂഗിളും മറ്റുമൊക്കെ നോക്കണമെങ്കിൽ ഇതൊക്കെ വേണം. കണ്ണൻ അവളുടെ തലയിൽ തലോടി. പക്ഷേ ഒരു കാര്യമുണ്ട്, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. ഇത് പഠിക്കാൻ മാത്രമേ ഉപയോഗിക്കാവൂ. വേണ്ടാത്ത കൂട്ടുകെട്ടിനോ വഴിപിഴച്ചു പോവാനോ ഇത് കാരണമാവരുത്. ഈ ഏട്ടനെ നീ വീണ്ടും തോൽപ്പിക്കരുത്. ആ വാക്കുകൾ തുമ്പിയുടെ നെഞ്ചിൽ തറച്ചു. മനുവേട്ടനുമായുള്ള ബന്ധം കണ്ണേട്ടൻ ഇനി അറിഞ്ഞാ? ഇല്ല കണ്ണേട്ടാ, ഞാൻ നന്നായി പഠിക്കും, I എസുകാരിയാവും, അവൾ ഉറപ്പിച്ചു പറഞ്ഞു. മിടുക്കി. കണ്ണൻ മറ്റൊരു പൊതി കൂടി എടുത്തു. ഇത് അമ്മ കൊടുത്തുവിട്ടതാ, ഉണ്ണിയപ്പം. നിനക്കിഷ്ടമല്ലേ? തുമ്പി സന്തോഷം കൊണ്ട് ചിരി വന്നു. കണ്ണേട്ടൻ എല്ലാം ഓർത്തു വെച്ചിരിക്കുന്നു. പിന്നെ നിനക്ക് ഷോപ്പിങ്ങിന് പോകണമെന്നൊക്കെ പറഞ്ഞില്ലേ, പൈസ വല്ലതും വേണോ കയ്യില്? കണ്ണൻ പേഴ്സ് എടുക്കാൻ തുടങ്ങി. ഇന്നലെ കൂട്ടുകാരുടെ കൂടെ ഷോപ്പിംഗ് നടത്തിയ കാര്യം ഓർത്ത് അവൾക്ക് കുറ്റബോധം തോന്നി. വേണ്ട കണ്ണേട്ടാ, എനിക്ക് ആവശ്യമില്ല. ഹോസ്റ്റലിൽ ഫുഡൊക്കെ ഉണ്ടല്ലോ. എന്നാലും ഇരിക്കട്ടെ. അവൻ നിർബന്ധിച്ച് അഞ്ഞൂറ് രൂപ അവളുടെ കയ്യിൽ വെച്ച് കൊടുത്തു. നമുക്കൊന്ന് കറങ്ങാൻ പോയാലോടി തുമ്പി? ഇവിടുത്തെ ബീച്ചിൽ പോയിട്ടില്ലല്ലോ നീ. ഇല്ല. എന്നാ വാ, നമുക്ക് പോവാം. വാർഡനോട് പറഞ്ഞിട്ട് വാ. തുടരും. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.